ഉച്ചയ്ക്ക് 12 മണി മുതൽ ബീഫ് ചില്ലിയും നാടൻ ചിക്കൻ പെരട്ടും ചിക്കൻ തോരനൊക്കെ ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈ എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോയാലോ. ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡായ ബെറോട്ടയും ബീഫ് ചില്ലിയും ചിക്കൻ ഫ്രൈയും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെ വരുന്ന ഒരു പ്ലേറ്റിന് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഇതെങ്ങനെ ഉണ്ടെന്ന് പറയാം. ഞാൻ അങ്ങനെ ആദ്യം ഒരു ബീഫ് ചില്ലി കഴിച്ച് നോക്കി. ബീഫ് ചില്ലി മാത്രമായിട്ട് എടുത്ത് കഴിച്ച് നോക്കി. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഫ്രൈ ആണ് ഞാൻ കഴിച്ച് നോക്കിയത്. ചിക്കൻ ഫ്രൈ കഴിച്ചപ്പോൾ അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ജ്യൂസി ടൈപ്പാണ്, നല്ല ഹാർഡല്ല, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു ബെറോട്ടയും കുറച്ച് ബീഫ് ചില്ലിയായിട്ട് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാം. ഞാൻ അങ്ങനെ ശകല ബെറോട്ട എടുത്ത് ബീഫ് ചില്ലിയായിട്ട് മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കി. ഞാൻ അങ്ങനെ ശകലം എടുത്ത് കഴിച്ച് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വെറൈറ്റി ഓഫറുള്ള ഫുഡ് കഴിക്കാനായിട്ട് നേരെ ഇങ്ങോട്ട് പോവുക. ഈ കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം മണക്കാട് പോകുന്ന വഴി മഞ്ചേരി ജംഗ്ഷനിലാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.